ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Medak chicken curry എങ്ങനെ ഉണ്ടാക്കാം എന്നതിൻ്റേതാണ്. മെദക് എന്ന് പറയുന്നത് കർണാടകയിലെ ഒരു സ്ഥലമാണ്. അവിടെയുള്ള ആൾക്കാരുണ്ടാക്കുന്ന ഒരു തരം ചിക്കൻ കറിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യം തന്നെ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാരിനേറ്റ് ചെയ്ത് വെക്കുക. അതായത് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ ഗരം മസാല ഒക്കെ ചേർത്ത് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഈ ഒരു ചിക്കൻ കറിയിൽ നമ്മൾ സവോള ചേർക്കാറില്ല. ഇവർ സവോള ചേർക്കാതെയാണ് Chicken curry ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും സമയമെടുത്ത് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഈ സംഭവങ്ങളൊക്കെ വഴറ്റിയെടുക്കാനായിട്ട്. ഇവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ക്യാമറമാനും കുക്കും എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയ്ക്ക് ചെറിയൊരു ഷേക്കിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. അത് മാത്രമല്ല, ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഇതിൻ്റെ മൊബൈൽ സ്റ്റാൻഡ് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് കയ്യിൽ പിടിച്ചാണ് വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു പരിമിതിയുണ്ട്. Medak chicken curry യുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ ചെറിയ തീയിലിട്ടാണ് എല്ലാം വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അതുമാത്രവുമല്ല, ഇതിന് നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറിയാണ് ഈ Medak chicken curry. ഇവരുടെ ഈ ഒരു ചിക്കൻ കറിയിൽ അവരുപയോഗിക്കുന്നത് മല്ലിയിലയാണ്. എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കറിവേപ്പില ചേർക്കുന്നത്. പിന്നെ ഈ ഒരു Medak chicken curry യുടെ ഗ്രേവി മാത്രം മതി നമുക്ക് പൊറോട്ടയും അതുപോലെ തന്നെ ചപ്പാത്തി, അപ്പം, ചോറൊക്കെ കഴിക്കാനായിട്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ് ആ ഗ്രേവിക്ക് തന്നെ. അപ്പോൾ നമ്മളുണ്ടാക്കുമ്പോൾ സ്റ്റൗവിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊക്കെ വഴറ്റിയെടുക്കാനും ചിക്കൻ വേവിച്ചെടുക്കാനും. എങ്കിലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഫ്ലെയിം കൂട്ടി വെച്ച് പെട്ടെന്ന് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇവരുണ്ടാക്കുന്നത് വിറകടുപ്പിലാണ്. അപ്പോൾ നമ്മുടെ Chicken curry ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ Medak chicken curry യുടെ കൂടെ കഴിക്കാൻ പോകുന്നത് പൊറോട്ടയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ പൊറോട്ടയും ചിക്കൻ കറിയും. അവരുടെ Chicken curry എന്ന് പറയുന്നത് നല്ല റെഡ് കളറാണ്. അവർ ഫുഡ് കളർ ചേർക്കുന്നതുകൊണ്ടായിരിക്കും, അറിയില്ല. ഏതായാലും നമ്മുടെ Chicken curry റെഡി ആയിട്ടുണ്ട്, Medak chicken curry. അപ്പോൾ ഞാൻ പൊറോട്ടയും Medak chicken curry യും കൂടെ കൂട്ടി കഴിക്കട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പമാണ് ഈ Medak chicken curry ഉണ്ടാക്കാനായിട്ട്. നമ്മളുണ്ടാക്കുന്ന ചിക്കൻ കറിയുടെ എല്ലാ ഇൻഗ്രീഡിയൻസും മതി ഇതിന്. പിന്നെ കുറച്ച് ഈ പറഞ്ഞ പോലെ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുന്നതാണ് Medak chicken curry യുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ അവർ കുറച്ച് കൂടുതൽ എരിവ് ഉപയോഗിക്കും, അതായത് മുളക് ഉപയോഗിക്കും. കുറച്ച് സ്പൈസിയാണ് ഇവരുടെ ചിക്കൻ കറിക്ക്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.